പ്രത്യേകിച്ച് പാലാക്കാരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ എവിടെ പോയാലും നമ്മളുടെ സഭയുടെ ആ അടിസ്ഥാനപരമായ കാര്യങ്ങൾ സംരക്ഷിക്കാനും അതിന്റെ വക്താക്കളായിട്ട് ഏ, നിൽക്കാനും വഴിയിൽ യഥാർത്ഥ വഴി എന്താണെന്ന് തിരിച്ചറിയാനും അതിനുള്ള വെളിച്ചത്തിനുള്ള മാർഗം എന്താണെന്ന് അന്വേഷിക്കുവാനുമൊക്കെയുള്ളൊരു കരുത്തും ഏഹ്, ഓജസ്സുമൊക്കെയുള്ള ഒരു ഒരു വർഗമാണ് നമ്മൾ പാലാക്കാർ എന്ന് പറയുന്നത്. അതിൽ ആ അത് മിഡിൽ ട്രാവൻകൂറിന്റെ തന്നെ ഒരു ഹെറിറ്റേജാണ്, ഒരു ബോൾഡ്നെസ്സും നിലപാടുകളുമൊക്കെ. അതിൽ നമുക്ക് നമ്മുടെ ടെറിട്ടറി പാല ഏഹ്, ശങ്കായ ഒരു സ്ഥലമാണ്. ഏഹ്, തോമാസ് ശ്ലീഹായുടെ ഏഹ്, യാത്രകളിൽപ്പെട്ട സ്ഥലങ്ങൾ പോലും പാലാരൂപതയിൽ ഉണ്ട് എന്ന് അഭിമാനിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ പൂഞ്ഞാറ്, അരുവിത്തുറ, ഏഹ്, ചേർപ്പുങ്കൽ ഏഹ്, തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഫിസിക്കലായിട്ടുള്ള സാന്നിധ്യം പോലും ഏഹ്, ഉണ്ട് എന്നതിന് കൂടുതൽ തെളിവുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ.